ഹായ്, ഇത് രാവിലെ എടുത്തൊരു video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ചില ചില ക്ലാസ് ഉണ്ട്, ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ അവൾ ചായ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ക്ലാസ് എന്ന് വെച്ചാൽ സ്കൂളിലല്ല, പിന്നെ കുളിക്കാൻ ടൈമില്ല. അപ്പോൾ ചായ കൂടിയും കുളിക്കൽ എണ്ണ തേക്കലൊക്കെ കൂടാണ്. പിന്നെ ഇനി കുളി കഴിഞ്ഞിട്ടാണ് സാധാരണ ചായ കുടിക്കാൻ എല്ലാവരും പറയും. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് അതിനൊന്നുമില്ല കേട്ടോ. കാരണം കുളി കഴിഞ്ഞ് ചാടിക്കാൻ കാത്തുക്കുമ്പോഴത്തേന് ഓളെ എണ്ണ പിടിക്കാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇനി ചായ കുടിച്ച് കുറച്ച് നേരം അവൾ നിൽക്കും, വിഷയം നോക്കി വെക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എണ്ണ ഇത്തിരി നേരം പിടിക്കുമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ അങ്ങനത്തെ ഒരു video ആയിട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ മുഹമ്മദ് റയ്യാൻ എന്നിട്ട് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. അവൻ എപ്പോഴും ചോദിക്കും മോളെ മുടിയെ കുറിച്ചിട്ട്. അപ്പോൾ ഒരു video ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. സിൽക്കി മുടിയാണോ പിന്നെ എങ്ങനെ മുടി കെട്ടുന്നതൊക്കെ video ചെയ്യാൻ വേണ്ടിയിട്ട് അവനോട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ ചെയ്യണത് കേട്ടോ. റയ്യാനെ നീ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവളെ മുടി കെട്ടാൻ നല്ല പണിയാണ് കേട്ടോ. കെട്ടിയാൽ അതുപോലെ നിൽക്കൊന്നുമില്ല. സംഭവം സിൽക്കി മുടി തന്നെയാണ്, പക്ഷെ എന്താണ് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്നെ തേച്ച് അവൾ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും മുടി ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉണക്കുക ഞാനിങ്ങനെ നമ്മൾ ഷോളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ ഉണക്കി ഫാനൊക്കെ ഇട്ട് കൊടുക്കല കേട്ടോ. കറക്റ്റ് ഉണങ്ങി കിട്ടുന്നില്ല. അപ്പോൾ അത് എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ വാരുക. ഈ സംഭവം അവനോട് പറഞ്ഞു ഞാൻ കെട്ടി കൊടുക്കുന്ന video എടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ അതെന്തായാലും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ആരെങ്കിലും വേറെ ആരെയും video എടുത്ത് തരാൻ വേണം. ഇപ്പോൾ രാവിലെ അല്ല, അപ്പോൾ ആരുമില്ല. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് തന്നെ കെട്ടുന്നത് ഞാൻ video എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു നല്ല ഇഷ്ടമാണ് അവൾ മുടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു video ഇടാൻ കാരണം കേട്ടോ. എല്ലാവരും വിചാരിക്കുന്നത് എന്താ ഫേ മുടിൻ്റെ ഒക്കെ ഒരു video ഇട്ടുമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം എടുത്ത് പറയട്ടോ റയ്യാൻ, എന്തായാലും നിൻ്റെ അഭിപ്രായം ഇതിൽ പറയണം കേട്ടോ റയ്യാനെ. പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാണ് ഇന്ന് video ആയിട്ട് വരാൻ കാരണം. ഞാനിവിടെ തലയിൽ സാധാ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് വെളിച്ചെണ്ണ തന്നെ ഞാൻ വാങ്ങൽ കേട്ടോ. ആദ്യമൊക്കെ ആട്ടിച്ച മില്ലത്തെ വെളിച്ചെണ്ണ ഒക്കെ വാങ്ങിയിരുന്നു, ഇപ്പോൾ അങ്ങനെ വാങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ പാക്കറ്റ് വെളിച്ചെണ്ണ ഞാൻ വാങ്ങാം കേട്ടോ. പക്ഷെ നല്ല മുടി കൊയ്യുന്നുണ്ട്. അതെന്താ കാരണം നമുക്കറിയില്ല. വെള്ളത്തിൻ്റെതാണെന്ന് ഞാൻ വിചാരിക്കണം. നല്ല മുടി കൊയ്യുന്നുണ്ട് കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണില്ല ഇപ്പോൾ, കാരണം ക്ലാസ്സും ഡ്രസ്സും എല്ലാം കൂടെ ആയിട്ടായിരിക്കും ചിലപ്പോൾ. സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പിന്നെ മോഡലാക്കാനൊന്നും നിൽക്കൂല കേട്ടോ, കാരണം ടൈം ഉണ്ടാവില്ല. അപ്പം സമയമില്ലാത്തോടത്ത് ചെയ്യണമല്ലേ, പിന്നെ മോഡലായിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. എപ്പോഴും ഇവളിങ്ങനെ കെട്ടുക, അങ്ങനെ കെട്ടിയാൽ പിന്നെ പെട്ടെന്ന് സിമ്പിളാണ്, ഒന്നിച്ചെന്നെ പിടിച്ച് കെട്ടുക, പെട്ടെന്ന് പരിപാടി ചെയ്യുമല്ലോ. പിന്നെ മാത്രമല്ല കേട്ടോ, ഞാൻ കെട്ടി കൊടുത്തവൾക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ പറ ആ മുടി അങ്ങോട്ട് പോകുന്നു, ഈ മുടി ഇങ്ങോട്ട് പോകുന്നു, എപ്പോഴും കുറ്റാണ് ഈ കാര്യം കേട്ടോ. അപ്പോൾ പിന്നെ പറയും നീ എന്നാണ് കെട്ടിക്കോ, ഏതായാലും പിന്നെ video എടുക്കലോ ആയല്ലോ. അപ്പോൾ ഞാൻ കെട്ടുന്നതൊക്കെ ഓർമ്മ വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഒന്ന് video എടുക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാട്ടോ. അവൾക്ക് ഇഷ്ടമൊന്നുമില്ല, അവൾ എന്നോട് ഇടയ്ക്ക് പറയുന്നുണ്ട് എന്തിനാ അമ്മ അതൊക്കെ video എടുത്തിടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ റയാൻ എന്നിട്ട് എന്നോട് പിണങ്ങിയ പോലെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായിട്ട് റയാനെ, അതുകൊണ്ട് മാത്രമാണ് പ്രത്യേകം നിനക്ക് മാത്രം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ video എടുക്കണേ കേട്ടോ. പിന്നെ ഇപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ അവൾ ക്ലാസ്സിന് പോയിട്ടുണ്ടേ. ഞാൻ വോയിസ് കൊടുക്കുന്ന ഉച്ചക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അവൾ വരാൻ സമയമായിട്ടുണ്ട്. എന്തായാലും കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. Okay, bye.